പാർട്ടിയുടെ നിർദ്ദേശം അതായിരുന്നു, RSSനെ കുറിച്ച് മനസ്സിലാക്കി അത് കൃത്യമായി അറിയിക്കുക. ഇതിനായി കക്കൻ കരുണൻ എന്നു പേരുള്ള കണ്ണൂർ പാർട്ടി കേഡറിനെ നിയോഗിച്ചു. ആദ്യം സംഘസ്ഥാനിലെ കളികൾ, ശാരീരിക കാര്യക്രമങ്ങൾ കൃത്യമായി ദൂരെ നിന്ന് കണ്ട് മനസ്സിലാക്കുകയും അത് പാർട്ടി നേതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അവസാനം വട്ടത്തിലിരുന്ന് എന്തോ രഹസ്യകാര്യം ചെയ്യുന്നത് മാത്രം കക്കന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അങ്ങനെ വട്ടത്തിലെ കുട്ടൻസ് പഠിക്കാൻ കരുണൻ ശാഖയിൽ പോകാൻ തീരുമാനിച്ചു. അത് സംഘമണ്ഡലയാണ് എന്നും ഗണഗീതങ്ങളും സുഭാഷിതങ്ങളും ചില കഥകളും മാത്രമേ വട്ടത്തിലുള്ളൂ എന്ന് മനസ്സിലാക്കിയ കരുണൻ ആ വിവരവും റിപ്പോർട്ട് ചെയ്തു. അതിൽ തൃപ്തരാകാതെ RSSൻ്റെ യഥാർത്ഥ നിഗൂഢത എന്താണെന്ന് തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് കരുണനെ വീണ്ടും ശാഖ പഠിക്കാനായി പാർട്ടി പറഞ്ഞുവിട്ടു. അടുത്ത ദിവസം കരുണൻ റിപ്പോർട്ട് ചെയ്തു. എന്താണെന്നറിയില്ല, ശാഖ അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായി വരി വരിയായി നിൽക്കുകയും ഓരോ വരിയിലെയും പിന്നിലത്തെയാൾ എന്തോ ഒരു രഹസ്യം വരിയുടെ മുന്നിൽ നിൽക്കുന്ന ആളുടെ ചെവിയിൽ പറയുകയും ഓരോ വരിയിലെയും രഹസ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് വേറൊരാൾ ശാഖ നടത്തുന്ന ആളുടെ ചെവിയിൽ അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന മുഖ്യ ശിക്ഷക് എന്ന് വിളിക്കപ്പെടുന്ന ശാഖയുടെ അധിപൻ എന്തെല്ലാമോ മനസ്സിൽ കൂട്ടിക്കുറിച്ച് ഗൗരവത്തോടെ നേരെ ചെന്ന് മറ്റൊരാളുടെ മുന്നിൽ ഈ കിട്ടിയ രഹസ്യമെല്ലാം അയാളിലേക്ക് പകർന്നു കൊടുക്കുന്നു. ഇത് കേട്ടതും നേതാവിന് മനസ്സിലായി, അതിലാണ് RSSൻ്റെ എല്ലാ നിഗൂഢതയും ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കക്കൻ കരുണൻ എന്ന ചാരന് കൃത്യമായ നിർദ്ദേശം കൊടുത്തു. താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണെന്ന് ഒരിക്കലും അറിയരുത്. RSSൽ പ്രവർത്തിക്കുകയും അവരുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി യഥാസമയം തങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും വേണം. കർശന നിർദ്ദേശമായിരുന്നു. ഇതറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കരുണൻ തുടർച്ചയായി ശാഖയിൽ പോകാൻ തുടങ്ങി. താൻ ഇത്രയും കാലം ധരിച്ചിരുന്ന രഹസ്യം സംഖ്യയെടുക്കൽ മാത്രമായിരുന്നു എന്നറിഞ്ഞപ്പോൾ അത് ഉടൻ തന്നെ പാർട്ടി നേതാക്കളെ അറിയിച്ചു. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് RSSൻ്റെ മുഴുവൻ കാര്യങ്ങളും ആസൂത്രണം ചെയ്യുന്നത് അവരുടെ കാര്യാലയത്തിൽ വെച്ചാണ്. ഒട്ടും വൈകാതെ തന്നെ കക്കൻ കരുണനെ കാര്യാലയത്തിൽ താമസിച്ചുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി വരണമെന്നും ഒരു മാസമെങ്കിലും ബുദ്ധിപൂർവം അവിടെ താമസിക്കണമെന്നും നിർദ്ദേശിച്ചു. അതുപ്രകാരം കക്കൻ കരുണൻ കാര്യാലയത്തിൽ പോയി താമസം ആരംഭിച്ചു. അവിടുത്തെ എല്ലാ കാര്യക്രമത്തിലും പങ്കാളിയാവുകയും ചെയ്തു. അതിരാവിലെ എഴുന്നേറ്റ് പ്രാതസ്മരണയിൽ തുടങ്ങി രാത്രിയിൽ ഗീതാ സ്വാധ്യായം വരെ എല്ലാത്തിലും കരുണൻ വ്യാപൃതനായി. താൻ ചാരനാണെന്ന് ആർക്കും മനസ്സിലാവരുതല്ലോ. മാസം 1 കഴിഞ്ഞു, കക്കൻ റിപ്പോർട്ട് ചെയ്യാൻ വന്നില്ല. മാസം 2 കഴിഞ്ഞു, കരുണനെ കാണാനില്ല. പലയിടത്തും അന്വേഷിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ഉറപ്പിച്ചു, ചാരനാണെന്ന് മനസ്സിലാക്കി കരുണനെ RSSകാർ കൊന്നിട്ടുണ്ടാകാം. പോലീസിൽ പരാതി കൊടുക്കാൻ ചിലരെ നിയോഗിച്ചു. കൂടാതെ കേരളത്തിലെ എല്ലാ പാർട്ടി ഓഫീസുകളിലേക്കും നിർദ്ദേശം കൊടുത്തു. ഇതിനിടയിൽ കൊല്ലത്തിനടുത്ത് വെച്ച് കരുണനെ പോലെ ഒരാളെ കണ്ടു എന്നറിഞ്ഞ് ഉടൻ തന്നെ കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോഴാണ് ആ ഞെട്ടുന്ന സത്യം അവർ അറിഞ്ഞത്.
കായംകുളത്ത് RSS പ്രചാരകനായി ഒരു കരുണേട്ടൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് RSSനെ പഠിക്കാൻ വേണ്ടി ആദ്യമായി ചാരപ്പണിക്കിറങ്ങിയ കക്കൻ കരുണൻ.